Good morning. എല്ലാവർക്കും എൻ്റെ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തൊട്ട് ഞാൻ കുറച്ച് തിരക്കിലാണ്. ഇത് രാവിലെ ഒരു ചെറിയൊരു കാർ റേസിംഗ് ഗെയിമിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആ കാർ റേസിങ്ങിൻ്റെ ഗെയിം. ഇതിപ്പം ഈ കാർ റേസിങ്ങിൻ്റെ ഗെയിമിൽ ഇപ്പം ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു കാർ റേസിംഗ് ഗെയിമാണ്. അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂടാതെ വേറൊരു ഗെയിമും കൂടിയുണ്ട്, ഒരു ലൂഡോ പ്രോജക്റ്റ്. ഇപ്പം ഇതാണ് എൻ്റെ ലൂഡോ ഗെയിം. ഈ ലൂഡോ ഗെയിമിൻ്റെ പണി കഴിഞ്ഞില്ല. എനിക്ക് തോന്നുന്നത് ഈ ഡിസംബറോടുകൂടി ചെയ്തു തീർക്കാമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. എങ്ങനെയെങ്കിലും ഇതൊന്ന് ഇറക്കണം. ഇതാട്ടോ, ഇതാണ് എൻ്റെ ഗെയിം, ലൂഡോ ഗെയിം. അതിൻ്റെ ഓരോ ഡിസൈനും സ്കെച്ചും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ എല്ലാ സ്ക്രീൻ കാണിക്കുന്നില്ല, ഞാൻ കുറച്ച് സ്ക്രീൻ കാണിക്കാം. ഇതിൻ്റെ സ്കെച്ചും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഇതിൻ്റെ ഫൈനൽ. ഓക്കെ, ഇതാണ് അത്. അപ്പോൾ ഇതാണ് ഈ ഗെയിമിൻ്റെ ലൂഡോ ചെയ്യുന്നത്. ഞാൻ രാവിലെ തുടങ്ങിയതാണ്. ഈ ഗെയിമിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിവിടെ ചെറിയൊരു കാർ റേസിംഗ് ഗെയിം. ചിലവർക്കത് അറിയായിരിക്കും, ഇത് യൂണിറ്റിയാണ്. യൂണിറ്റിയിലാണ് ചെയ്യുന്നത്. ഈ ചെറിയൊരു ഗെയിം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പം വീട്ടിലുണ്ട്. ഇതാണ് എൻ്റെ വീടിൻ്റെ ബാൽക്കണിയിൽ നോക്കി കാണുന്ന വ്യൂ. സോ ഗൈസ്, ഞാൻ എൻ്റെ വീട് കാണിക്കാം. ഇതാണ് എൻ്റെ വീട്.
ഇപ്പം പെട്ടെന്നൊരു സ്ഥലം വരെ പോകേണ്ടി വന്നു. അപ്പം ഞാനിപ്പം അങ്ങോട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയാണ്. ഇതെവിടെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറമ്പിലേക്ക് പോവുകയാണ്. ഇത് പറമ്പിലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന ചെറിയൊരു ഓഫ് റോഡാണ്. ഇത് കുറച്ച് നല്ലൊരു മുഴുത്ത കല്ലുകളൊക്കെ ഉള്ള ഒരു ചെറിയൊരു ഓഫ് റോഡാണ്. ഇത് ഈ കുന്ന് കയറിയിട്ട് മുകളിലോ ഈ കുന്ന് കയറി പോകണം. ഈ കുന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മുടെ പറമ്പിലേക്കുള്ള വഴി തന്നെയാണിത്. ഇതിപ്പോൾ ഞാൻ മുകളിലോട്ട് കയറി പോവുകയാണ്. ഞാൻ ഈ ഫോണിലാണ് ഇതിപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചെറിയൊരു ചാറ്റമഴയൊക്കെ പെയ്യുന്നുണ്ട്. ഞാൻ ഒരു കയ്യിൽ ഫോൺ പിടിച്ചുകൊണ്ടാണ് വണ്ടി ഓടിച്ച് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. വൈപ്പറിട്ട് കഴിഞ്ഞപ്പോഴേ കുറച്ച് നിങ്ങൾക്കൂടെ കുറച്ചും കൂടെ വ്യക്തമായി കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് യഥാർത്ഥത്തിലൊരു റബ്ബറും തോട്ടമാണ്. ഞാനപ്പം ഇവിടെ പണിക്കാരുണ്ട്. അപ്പോൾ പണിക്കാർക്ക് കാപ്പിയായിട്ട് ഞാൻ പോകുന്നതാണ്. അവർക്ക് കാപ്പി ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നതാണ്. ഞാൻ മലയുടെ മുകളിലെത്തി. ഇപ്പം ഇവിടെ നിന്നിട്ടുള്ള കാണുന്നൊരു വ്യൂ ആണ്. വണ്ടിയിൽ കുറച്ച് തേങ്ങയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ ഈ ഫോണ് റെക്കോർഡ് ചെയ്തുകൊണ്ട് ഒരു സൈഡ് ഭാഗം മുഴുവൻ കാണിക്കാം. ഇതൊക്കെ നമ്മുടെ പറമ്പാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ കുറച്ച് പുറകിൽ എടുത്തു വെച്ചു, എല്ലാം എടുത്തു വെച്ചു. കൊണ്ടുവന്ന കഞ്ഞിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്ന പണിക്കാരിലേക്ക് ഞാൻ കൊടുത്ത് അവരോട് തന്നെ റബ്ബർ ഷീറ്റും തേങ്ങയൊക്കെ എടുത്തു വെക്കാൻ പറഞ്ഞു. അവരത് എടുത്തു വെച്ചു. എന്നിട്ട് ഞാനിപ്പം തിരിച്ചു പോവുകയാണ്.
എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, ഇതിപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും റബ്ബർ. കയ്യിൽ ഫോണിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. അത് കയ്യിൽ പിടിച്ചിരിക്കുന്നതുകൊണ്ട് നല്ലോണം ഷെയ്ക്ക് ആവുന്നുണ്ട്. അപ്പം ഞാൻ തന്നെയാണ് വണ്ടി ഓടിക്കുകയും ഞാൻ തന്നെയാണ് ഇത് റെക്കോർഡ് ചെയ്യുകയും ചെയ്യേണ്ടത്. അതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ താഴോട്ട് മെല്ലെ മെല്ലെ ഇറങ്ങി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. മെയിൻ റോഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം നല്ല ചാറ്റമഴയുണ്ട് കേട്ടോ, നല്ലൊരു ചാറ്റമഴയാണ്. ഇവിടെയൊക്കെ ഡോറിൻ്റെ ഈ സൈഡിൽ കൂടെയൊക്കെ വെള്ളമായി. ഞാൻ ഗ്ലാസ് ഞാൻ അധികം താത്തിട്ടിരിക്കുകയായിരുന്നു. അതായത് ആണ് അടുത്ത സൈഡ് വന്ന ശകലം താത്തിയേക്കാം. ഗൈസ്, നമ്മൾ വലിയൊരു ഇറക്കിലൂടെ ഇറങ്ങി പോവുകയാണ് നമ്മുടെ കേട്ടൻ കൊണ്ട്. നമ്മളിത് ഇറങ്ങി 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 താഴോട്ട് പോകുന്നു.
ആ ചേട്ടൻ ആ കാർ ഓടിച്ചുകൊണ്ട് പോയപ്പോൾ എന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് പോയത്.
ഞാനിപ്പം ഫോണ് കാറിൻ്റെ ആ ഡാഷ് ബോർഡിൻ്റെ അവിടെ വെച്ച് അവിടെ ഗ്ലാസിനോട് ചേർത്ത് വെച്ചാണ് ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഫോണ് ആ ഗ്ലാസ്സിൽ അങ്ങോട്ട് വെറുതെ ചാരി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഫ്രണ്ടിൽ വിൻഷീൽഡിലേക്ക് ചാരി വെച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പം അത് ചില സമയത്ത് ഈ ഫോണ് മറിഞ്ഞു വീഴാറുണ്ട്, ബ്രേക്ക് പിടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഹമ്പ് ചാടുമ്പോഴോ ഒക്കെ ആയിട്ട്. അത് ഈ കാറേൽ ഗ്ലാസ്സിലൊന്ന് മൗണ്ട് ചെയ്തിരിക്കാനുള്ള എന്തെങ്കിലും ഒരു ഇതൊന്ന് വാങ്ങണം. ഇതിപ്പം ഒരു ചെറിയൊരു വ്യൂ ആണ്. ഈ ഞാൻ പോകുന്ന റോഡിൻ്റെ ചെറിയൊരു കാഴ്ചകൾ, എന്നാ പറയുക, ചെറിയൊരു കാഴ്ചകൾ. ഇവിടെ ഒരു പാലമുണ്ട്. ഞാൻ ആ പാലം കാണിച്ചു തരാം. ഇവിടെ ഇപ്പം കലക്കവെള്ളമാണ്. ഈ ഇതിന് നേരത്തെയൊക്കെ മഴയൊക്കെ പെയ്യുന്നതിന് മുമ്പായിട്ട് നല്ല വെള്ളമൊക്കെ നല്ല വളരെ ക്ലിയറായിട്ട് വരുന്ന വെള്ളമായിരുന്നു. ഇവിടെ കുളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം പറ്റില്ല. ഇപ്പോൾ വെള്ളമൊക്കെ കുറച്ച് കൂടി, അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ കുളിക്കാൻ പറ്റില്ല. ഞാൻ ആ പാലം ഒന്ന് കാണിച്ചു തരാം.
ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പരിഹരിക്കാവുന്നതാണ്.
അപ്പോൾ ഈ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thanks.